Hi friends, P S C വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന ശ്രീമൂലം തിരുനാളിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണ് പഠിക്കാൻ പോകുന്നത്. എൽ ഡി സിയുടെ മെയിൻ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ചാനലായ പി എസ് സി വേൾഡിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ഒരുമിച്ച് എൽ ഡി സിക്ക് വേണ്ടി തയ്യാറെടുക്കാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ശ്രീമൂലം തിരുനാളിൻ്റെ ഭരണകാലഘട്ടം. ശ്രീമൂലം തിരുനാളിൻ്റെ ഭരണകാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെയാണ്. ശ്രീമൂലം തിരുനാളിൻ്റെ ഭരണകാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ കണ്ടെഴുത്ത് വിളംബരം പ്രസിദ്ധപ്പെടുത്തിയ ഭരണാധികാരി ആരാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ കണ്ടെഴുത്ത് വിളംബരം പ്രസിദ്ധപ്പെടുത്തിയ ഭരണാധികാരിയാണ് ശ്രീമൂലം തിരുനാൾ. അടുത്ത ക്വസ്റ്റ്യൻ, മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെച്ച സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആരാണ്? മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെച്ച സമയത്ത് തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെക്കുന്നത്. ആ സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആരംഭിച്ച രാജാവ് ആരാണ്? തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആരംഭിച്ച രാജാവ് ശ്രീമൂലം തിരുനാൾ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ് ശ്രീമൂലം തിരുനാൾ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആരംഭിക്കുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെയാണ് ശ്രീമൂലം തിരുനാളിൻ്റെ ഭരണകാലഘട്ടം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ കണ്ടെഴുത്ത് വിളംബരം പ്രസിദ്ധപ്പെടുത്തിയ ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെച്ച സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആര് തന്നെയാണ്? ശ്രീമൂലം തിരുനാളാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആരംഭിച്ച രാജാവ് ശ്രീമൂലം തിരുനാളാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്ത സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ്. മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്ത സമയത്ത് തിരുവിതാംകൂർ രാജാവാണ് ആര്? ശ്രീമൂലം തിരുനാൾ. മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെച്ച സമയത്ത് തിരുവിതാംകൂർ രാജാവും ആര് തന്നെയാണ്? ശ്രീമൂലം തിരുനാളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളി മെമ്മോറിയൽ, എതിർ മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ ഇവ സമർപ്പിക്കപ്പെടുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരാണ്? മലയാളി മെമ്മോറിയൽ, എതിർ മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ എന്നിവ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ തിരുവിതാംകൂറിൽ ജമ്മിക്കുടിയൻ റെഗുലേഷൻ പാസാക്കിയ രാജാവ് ആരാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ തിരുവിതാംകൂറിൽ ജമ്മിക്കുടിയൻ റെഗുലേഷൻ പാസാക്കിയ രാജാവ് ശ്രീമൂലം തിരുനാളാണ്. ശ്രീമൂലം തിരുനാളാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ തിരുവിതാംകൂറിൽ ജമ്മിക്കുടിയൻ റെഗുലേഷൻ പാസാക്കിയ രാജാവ്. അടുത്ത ക്വസ്റ്റ്യൻ, കൃഷിക്കും ജലസേചനത്തിനും വേണ്ടി പ്രത്യേക വകുപ്പ് ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? കൃഷിക്കും ജലസേചനത്തിനും വേണ്ടി പ്രത്യേക വകുപ്പ് ആരംഭിച്ച തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. ഒന്നും കൂടി നമുക്ക് നോക്കാം. മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്ത സമയത്ത് തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. ഉദ്ഘാടനം ചെയ്ത വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. മലയാളി മെമ്മോറിയൽ, എതിർ മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ എന്നിവ സമർപ്പിക്കപ്പെടുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ തിരുവിതാംകൂറിൽ ജന്മിക്കുടിയൻ റെഗുലേഷൻ പാസാക്കിയ രാജാവ് ശ്രീമൂലം തിരുനാൾ. കൃഷിക്കും ജലസേചനത്തിനും വേണ്ടി പ്രത്യേക വകുപ്പ് ആരംഭിച്ച തിരുവിതാംകൂർ രാജാവാരാണ്? ശ്രീമൂലം തിരുനാളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, റവന്യൂ വകുപ്പിൽ നിന്നും ദേവസ്വം വേർപെടുത്തിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? റവന്യൂ വകുപ്പിൽ നിന്നും ദേവസ്വം വേർപെടുത്തിയ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള നാടുകടത്തുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുമ്പോൾ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലഘട്ടത്തിലാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയിരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ സ്ഥാപിക്കപ്പെട്ട സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ സ്ഥാപിക്കപ്പെട്ട സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ശ്രീമൂലം തിരുനാൾ. കൊല്ലം മുതൽ ചെങ്കോട്ട വരെയുള്ള റെയിൽവേ ലൈനാണ് തിരുവിതാംകൂറിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ആ സമയത്ത് തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ശ്രീമൂലം പ്രജാസഭ ആരംഭിച്ച സമയത്തെ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീമൂലം പ്രജാസഭ ആരംഭിച്ച സമയത്ത് തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്ന്. ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നിനാണ് ശ്രീമൂലം പ്രജാസഭ ആരംഭിക്കുന്നത്. ആരംഭിച്ച സമയത്ത് തിരുവിതാംകൂർ രാജാവാരാണ്? ശ്രീമൂലം തിരുനാളാണ്. ഒന്നും കൂടി നോക്കാം. റവന്യൂ വകുപ്പിൽ നിന്നും ദേവസ്വം വേർപെടുത്തിയ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളാണ്. ദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ സ്ഥാപിക്കപ്പെട്ട സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ശ്രീമൂലം തിരുനാൾ. ശ്രീമൂലം പ്രജാസഭ ആരംഭിച്ച സമയത്ത് തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നിനാണ്. ശ്രീമൂലം പ്രജാസഭ ആരംഭിച്ച വർഷം ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നിനെയാണ് ആരംഭിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ യോഗം നടന്നത് വിക്ടോറിയ ജൂബിലി ടൗൺ ഹാളിലാണ്. തിരുവനന്തപുരത്തെ വിക്ടോറിയ ജൂബിലി ടൗൺ ഹാളിലാണ് ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ യോഗം നടന്നിട്ടുള്ളത്. വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ പണികഴിപ്പിച്ച ഭരണാധികാരി ആരാണ്? വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ പണികഴിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ശ്രീമൂലം തിരുനാൾ. പൗരസമത്വവാദ പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരാണ്? പൗരസമത്വവാദ പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ പൗരസമത്വവാദ പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരാണ്? വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. വിക്ടോറിയ ജൂബിലി ടൗൺ ഹാളിലാണ് ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ യോഗം നടന്നിട്ടുള്ളത്. വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ പണി കഴിപ്പിച്ചതാരാണ്? ശ്രീമൂലം തിരുനാളാണ്. പൗരസമത്വവാദ പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് പൗരസമത്വവാദ പ്രക്ഷോഭം നടന്നിട്ടുള്ളത്. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവാരാണ്? ശ്രീമൂലം തിരുനാളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് വൈക്കം സത്യാഗ്രഹം നടന്നിട്ടുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോകാം. പുരാവസ്തു ഗവേഷണ വകുപ്പ്, തിരുവനന്തപുരം വനിതാ കോളേജ്, സംസ്കൃത college, Ayurveda college, finger print bureau എന്നിവ ആരുടെ കാലത്താണ് ആരംഭിച്ചിട്ടുള്ളത്? പുരാവസ്തു ഗവേഷണ വകുപ്പ്, തിരുവനന്തപുരം വനിതാ കോളേജ്, സംസ്കൃത college, Ayurveda college, finger print bureau എന്നിവ ആരുടെ കാലത്താണ് ആരംഭിച്ചിട്ടുള്ളത്? ശ്രീമൂലം തിരുനാളിൻ്റെ ഭരണകാലഘട്ടത്തിലാണ് പുരാവസ്തു ഗവേഷണ വകുപ്പ്, തിരുവനന്തപുരം വനിതാ കോളേജ്, സംസ്കൃത college, Ayurveda college, finger print bureau എന്നിവ ആരംഭിച്ചിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, കഴ്സൺ പ്രഭു തിരുവിതാംകൂർ സന്ദർശിച്ചത് ഏത് ഭരണാധികാരിയുടെ കാലഘട്ടത്താണ്? കഴ്സൺ പ്രഭു തിരുവിതാംകൂർ സന്ദർശിച്ചത് ഏത് ഭരണാധികാരിയുടെ കാലഘട്ടത്താണ്? ശ്രീമൂലം തിരുനാളിൻ്റെ ഭരണകാലഘട്ടത്താണ് കഴ്സൺ പ്രഭു തിരുവിതാംകൂർ സന്ദർശിച്ചിട്ടുള്ളത്. ഓക്കെ, പുരാവസ്തു ഗവേഷണ വകുപ്പ്, തിരുവനന്തപുരം വനിതാ കോളേജ്, സംസ്കൃത college, Ayurveda college, finger print bureau എന്നിവ ആരുടെ കാലത്താണ് ആരംഭിച്ചിട്ടുള്ളത്? ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്താണ്. കഴ്സൺ പ്രഭു തിരുവിതാംകൂർ സന്ദർശിച്ചത് ഏത് ഭരണാധികാരിയുടെ കാലഘട്ടത്താണ്? ശ്രീമൂലം തിരുനാളിൻ്റെ കാലഘട്ടത്താണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. Thank you friends.